സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ശ്രീനഗറിലെ പഹൽഗാമിൽ നടന്ന നിഷ്ഠൂര ഭീകരാക്രമണത്തിനെതിരെ വൈപ്പിനിലെ എടവനക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. ഭീകരാക്രമണത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചെല്ലുകയും ചെയ്തു.
സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കാശ്മീരിലെ പഹൽഗാമിൽ കൂട്ടക്കൊല ചെയ്ത ഭീകരവാദികൾക്കെതിരെ പ്രതിഷേധിക്കുന്നതിനും ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങൾക്ക് പ്രണാമം അർപ്പിക്കുന്നതിനും എടവനക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മെഴുകുതിരി തെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ചടങ്ങിന് മണ്ഡലം പ്രസിഡന്റ് ടി പി വിൽസൺ അധ്യക്ഷനായി.
ഇന്ന് നിരപരാധികളായ 26 പേരെ ഭീകരർ വധിച്ചിട്ടും ആ ഒരു ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട്, അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട്, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ കേരളത്തിലെമ്പാടും എല്ലാ മണ്ഡലം കമ്മിറ്റികളും ഇന്നേ ദിനം മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധത്തിൽ അണിചേർന്നിരിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എൻ തങ്കരാജ്, എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് president Aseena Abdul Salam, Pallippuram block Congress committee general സെക്രട്ടറിയും എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായ എം ബി സജിത് എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ച് സംസാരിച്ചു. ഭീകരവിരുദ്ധ പ്രതിജ്ഞ പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയും എടവനക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവുമായ കുമാരി പി ജെ അന്നം ചൊല്ലിക്കൊടുത്തു.
ഭാഗമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും ഉത്തരവാദിത്തവുമാണ്. അതീവ ഹൃദയഭേദകമായ ഭീകരാക്രമണത്തിൽ തളരാതെ പോരാടേണ്ട സമയമാണിതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകര ശക്തികൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി ഉണരാം. ഭീകരത.